മഹാരാഷ്ട്രയിലെ ലോണാവാല വെള്ളച്ചാട്ടം കാണാനെത്തിയ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മലവെള്ളപ്പാച്ചിലിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. ഇതേ കുടുംബത്തിലെ രണ്ട് കുട്ടികളെ കണ്ടെത്താനായിട്ടില്ല. അപകടത്തിൽ ഷാഹിസ്ത് അൻസാരി 36 വയസ്സ്, അമീമ അൻസാരി 13 വയസ്സ്, ഉമേരി അൻസാരി 8 വയസ്സ് എന്നിവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അദ്നാൻ അൻസാരി 4 വയസ്സ്, മരിയ സയ്യദ 9 വയസ്സ് എന്നിവരെയാണ് കാണാതായത്. ബുഷി അണക്കെട്ടിനടുത്തെ വെള്ളച്ചാട്ടത്തിന് സമീപം ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടെയാണ് അപകടമുണ്ടായത്. അവധി ദിവസം ആഘോഷിക്കുവാനെത്തിയ പൂനെ സിറ്റിയിലെ സയ്യിദ് നഗറിലെ ഏഴംഗ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. ശക്തമായ മഴയെ തുടർന്ന് വെള്ളച്ചാട്ടത്തിലെ നീരൊഴുക്ക് വർദ്ധിക്കുകയായിരുന്നു. കുടുംബം അപകടത്തിൽപ്പെട്ടതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ശക്തമായ ഒഴുക്കിൽ ഒരു പാറയിൽ നിൽക്കുകയും പരസ്പരം മുറുകെ പിടിക്കുകയും കരയിലേക്ക് കയറുവാൻ ശ്രമിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. എന്നാൽ കുത്തിയൊലിച്ചെത്തിയ വെള്ളത്തിലെല്ലാവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. News desk, Media Vision.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.